തിങ്കളാഴ്ച രാവിലെയാണ് Apple ഇന്റെ iPhone 17 സീരീസ് സ്മാർട്ട് ഫോണുകൾ ലോകമെമ്പാടുമുള്ള വിപണിയിലേക്ക് എത്തിയത്. ആഗോളതലത്തിൽ സാങ്കേതിക വിദ്യയിലെ ഏറ്റവും പുതിയ നവീകരണങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുറത്തിറങ്ങിയ ഈ മോഡലുകൾക്ക് വിപണിയിൽ വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. അതോടെ മുമ്പ് പുറത്തിറങ്ങിയ iPhone 16, iPhone 16 പ്ലസ് എന്നീ മോഡലുകൾക്ക് ആഗോളതലത്തിൽ വില കുറഞ്ഞു. പ്രത്യേകിച്ച് ഇന്ത്യൻ വിപണിയിൽ ഇത് വലിയൊരു മാറ്റത്തിന് തന്നെ കാരണമായി. പുതിയ ഐഫോണുകൾ പുറത്തിറങ്ങിയതിന് പിന്നാലെ പഴയ മോഡലുകൾക്ക് വില കുറയ്ക്കുക എന്നത് Apple സാധാരണയായി ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്തവണത്തെ വിലക്കുറവ് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി വലിയ തോതിലുള്ള ഒരു ഇളവായിരുന്നു. iPhone 16, iPhone 16 പ്ലസ് എന്നീ ഫോണുകൾക്ക് 10,000 രൂപയുടെ ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ടാണ് Apple ഇപ്പോൾ നൽകുന്നത്. ഈ വിലക്കുറവ് കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് ഐഫോൺ ഉൽപ്പന്നങ്ങൾ എത്തിക്കുക എന്ന Apple ഇന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്നാണ് സാമ്പത്തിക വിദഗ്ധരുടെ വിലയിരുത്തൽ. ഐഫോൺ 16ന്റെ സ്റ്റാൻഡേർഡ് മോഡലിന് ഇപ്പോൾ Apple ഇന്ത്യയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ 69,900 രൂപയാണ് വില. മുൻപ് ഈ മോഡലിന്റെ 128 GB വേരിയന്റിന് 79,900 രൂപയായിരുന്നു വില. 10,000 രൂപയുടെ ഈ കുറവ് ഐഫോൺ ഉപഭോക്താക്കൾക്കിടയിൽ വലിയ ആവേശമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. വലിയ ഡിസ്പ്ലേയും മികച്ച ബാറ്ററിയുമുള്ള ഐഫോൺ 16 പ്ലസിനും വിലയിൽ വലിയ കുറവായിട്ടുണ്ട്. 89,900 രൂപയിൽ നിന്ന് ഈ മോഡലിന്റെ വില 79,900 രൂപയായി കുറഞ്ഞു. ഈ വിലക്കിഴിവ് കൂടുതൽ ആളുകളെ ഐഫോൺ ലോകത്തേക്ക് ആകർഷിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. സാങ്കേതിക രംഗത്തെ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ച iPhone 16, iPhone 16 പ്ലസ് എന്നിവ Apple ഇന്റെ A18 ചിപ്പിലാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഗെയിമിംഗ്, മൾട്ടി ടാസ്കിംഗ്, അത്യാധുനിക AI ഫീച്ചറുകൾ എന്നിവയ്ക്കെല്ലാം ഈ ഫോണുകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. iPhone 16 6.1 inch super retina XDR ഡിസ്പ്ലേയും iPhone 16 plus 6.7 inch super retina XDR ഡിസ്പ്ലേയും സഹിതമാണ് വിപണിയിലെത്തിയത്. ഈ ഐഫോണുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഡിസ്പ്ലേകൾ True Tone HDR10, Dolby Vision സാങ്കേതിക വിദ്യകളെ പിന്തുണയ്ക്കുന്നു. ക്യാമറയുടെ കാര്യത്തിലും iPhone 16 സീരീസ് മുൻപന്തിയിലാണ്. ഇതിലെ advanced dual camera system professional നിലവാരത്തിലുള്ള ചിത്രങ്ങൾ എടുക്കാൻ സഹായിക്കുന്നു. പുതുതായി ഇറങ്ങിയ ക്യാമറ കൺട്രോൾ സംവിധാനം ഉപഭോക്താക്കൾക്ക് കൂടുതൽ എളുപ്പത്തിൽ മികച്ച ചിത്രങ്ങൾ എടുക്കാൻ അവസരം നൽകുന്നു. ബാറ്ററിയുടെ കാര്യത്തിലും iPhone 16 മോഡലുകൾ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. iPhone 16 സ്റ്റാൻഡേർഡ് മോഡൽ 20 മണിക്കൂർ വരെ വീഡിയോ പ്ലേബാക്ക് നൽകുമ്പോൾ iPhone 16 പ്ലസ് 26 മണിക്കൂർ വരെ വീഡിയോ പ്ലേബാക്ക് നൽകുന്നു. പുതിയ ഐഫോൺ മോഡലുകൾ വിപണിയിലെത്തുമ്പോൾ പഴയ മോഡലുകൾക്ക് വില കുറയ്ക്കുന്നത് പതിവാണെങ്കിലും ചില മോഡലുകൾക്ക് ഉൽപാദനം പൂർണ്ണമായി നിർത്തി വിപണിയിൽ നിന്നും പിൻവലിക്കുന്ന പതിവും Apple ഇനുണ്ട്. ഈ പുതിയ മോഡലുകളുടെ വിപണനം വർദ്ധിപ്പിക്കുന്നതിനും പഴയ മോഡലുകളുടെ സ്റ്റോക്ക് തീർക്കുന്നതിനും ഇത് സഹായിക്കുന്നു. ഇത്തവണത്തെ വിലക്കുറവ് ഒരുപക്ഷെ iPhone 16 സീരീസിന്റെ ഉൽപാദനം കുറയ്ക്കുന്നതിന്റെ ഭാഗമാണെന്നും വിദഗ്ധർ വിലയിരുത്തുന്നു. ലോകമെമ്പാടുമുള്ള സാങ്കേതിക വിപണിയിൽ ഒരു വലിയ ചലനമുണ്ടാക്കാൻ iPhone 17 സീരീസിന്റെ വരവിന് സാധിച്ചിട്ടുണ്ട്. ഈ മാറ്റം മറ്റ് മൊബൈൽ ഫോൺ നിർമ്മാതാക്കളെയും പുതിയ നയങ്ങൾ രൂപപ്പെടുത്താനും പ്രേരിപ്പിക്കുമെന്നാണ് കരുതുന്നത്.
iPhone 16, 16 പ്ലസ് മോഡലുകൾക്ക് വില കുറച്ചതിലൂടെ 1 ലക്ഷം രൂപയ്ക്ക് താഴെ ഐഫോൺ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു മികച്ച അവസരമാണ്. നേരത്തെ ഐഫോൺ വാങ്ങാൻ മടിച്ചവർക്ക് ഇപ്പോൾ വിലക്കുറവ് കാരണം എളുപ്പത്തിൽ ഈ ഫോണുകൾ സ്വന്തമാക്കാം. ഇത് Apple ഇന്റെ ഉപഭോക്തൃ അടിത്തറ വിപുലീകരിക്കാനും സഹായിക്കും. iPhone 17 സീരീസിന്റെ വരവ് Apple ഇന് ഒരു പുതിയ അധ്യായം തന്നെയാണ് തുറന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പഴയ മോഡലുകൾക്ക് വില കുറച്ച് കൂടുതൽ ഉപഭോക്താക്കളിലേക്ക് എത്തിക്കാനുള്ള തന്ത്രപരമായ നീക്കവും Apple നടത്തുന്നുണ്ട്.